ഒമ്പത് ഇല്ല, അതിന് മുമ്പ് അതിന് മുമ്പ് ഞാൻ എടുക്കട്ടെ, ഒരു ചീത്തരം
വീഡിയോ എടുക്കാൻ ചിലപ്പോ ഇവർക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്നാ കുറച്ച്
താത്ത ആദ്യം സ്ഥാനം പിടിച്ചു.
Hi hello welcome back to my YouTube channel Better Half. It's me Jamshi Husi. അങ്ങനെ ഇതേ കാക്കുൻ്റെ കല്യാണമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഞങ്ങൾ രാവിലെ എടപ്പാളെന്ന് ഞാനും മിക്കും ഹൈമോളും അവിടെ ബൈക്കിലാണ് പെരിന്തൽമണ്ണയിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യക്കൂട്ടനെ പിന്നെ ഒരു ദിവസം കല്യാണം പറയാൻ വന്നപ്പോൾ ഇമ്മീറ്റും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ വെങ്ങാടെത്തുന്ന മുൻപായിട്ട് റോഡ് പണിയുണ്ട്, സോറി പാലം പണിയുണ്ട്. അതുകൊണ്ട് ആ റോഡ് മോശമായതുകൊണ്ട് തന്നെ ഒരു ഇടവഴി കൂടെയൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. വലിയ വെയിലൊന്നുമില്ല, വെയിലുണ്ട്, പക്ഷെ എന്നാലും ചൂടങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീടെത്തിട്ടോ. അപ്പോൾ വീടെത്തിയപ്പോൾ താത്ത പെണ്ണിന് ഡ്രസ്സസൊക്കെ നോക്കിയാണ്. ഡ്രസ്സുകൾ പിന്നെ നമ്മൾ ഓൾറെഡി ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അതറിയാത്തവരാണ് നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൊണ്ടു. അഫോർഡബിൾ ആയിട്ട് ഒരുപാട് ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം ഡ്രസ്സസൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ പാർട്ടി വെയേഴ്സ് ഒന്നും എൻ്റെ കയ്യിൽ അങ്ങനെ ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സ് നമ്മൾ പിന്നെ എടുത്തു കേട്ടോ. കുട്ടിക്കുള്ള I mean ബ്രൈഡിനുള്ളത് പിന്നെ wedding dress വാങ്ങാൻ പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം കടയിൽ പോയിട്ടുണ്ടായിരുന്നു ഇപ്പം എൻ്റെ കച്ചവടത്തിന്. പിന്നെ അതേ അങ്ങനെ ഞങ്ങളാണ് ലാസ്റ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും മിക്കും ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പോയത് പെരിന്തൽമണ്ണ കെ എം ടിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അതേ താത്തയും മക്കളും പിന്നെ ഉമ്മയും കാക്കും എല്ലാവരും വണ്ടി കയറിയിട്ട് അങ്ങനെ പോകാനുള്ള ഒരുക്കാണ്. ഹൈമോളയും പിന്നെ അവരുടെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വെയിലാണല്ലോ, മോളെ വെറുതെ വെയിലത്ത് ബൈക്കിലിരുത്തി കൊണ്ടുപോകണ്ട. അങ്ങനെ അവർ പോയിട്ടുണ്ട്. അടുത്ത ട്രിപ്പിൽ ഞങ്ങളും അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ അതേ ബൈക്കിൽ പോവാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. പക്ഷേ അങ്ങോട്ട് ചടച്ച് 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 എന്താ പറയുക, എട്ടങ്ങാറും
വീഡിയോ
ആൾക്കാരും കയറി.
കേറിക്കോളൂ.
അതുണ്ടാവും പത്തിലേറൊക്കെ.
ഇല്ല, ആറ് ഇരുന്നൂറ്റുള്ളൂടി, ആറ് ഇരുന്നൂറ്റി അങ്ങനെ ഉള്ളു. സെക്കൻഡ് ഷോളൊന്നും ഇല്ലേ?
ഷാളില്ല. സെക്കൻഡ് ഷോൾ അല്ലെങ്കിൽ ആറിന്റെ അടുത്ത്.
സെക്കൻഡ് ഷോൾ. താത്ത ആദ്യം സ്ഥാനം പിടിച്ചു.
അഞ്ച്.
അത് വാങ്ങിക്കോളൂ എന്നോളെ.
എല്ലാ ബ്രൈഡലും ഒരേപോലെ.
ആ കാണുന്ന കറുപ്പ്.
അങ്ങനെ ഞങ്ങൾ കെ എം ടിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് തിരൂർ റോട്ടിന് കയറിയിട്ടൊരു ഷോപ്പുണ്ടായിരുന്നു. അവിടുന്ന് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ലെഹങ്കാസൊക്കെ നല്ല അടിപൊളി ലെഹങ്കാസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അത് വൈക്കുന്ന ഞങ്ങൾ രണ്ട് കാറായിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും പാടെ ഒരു കാറിൽ പോകാൻ പറ്റില്ല, കാരണം കുട്ടികളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടുള്ള യാത്രയാണ്. കാരണം എന്താല്ലേ, പോയി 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 ഞങ്ങളുടെ നാട്ടിൽ തന്നെ എത്തി. അപ്പം അങ്ങനെ അത് എനിക്കുള്ള കരിമ്പ് ജ്യൂസ് പിന്നെ കുഞ്ഞും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഡ്രസ്സസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യമായിട്ട് പെൺകുട്ടിക്കുള്ള ഡ്രസ്സ് തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അവൾക്കുള്ളതും ഫുള്ളാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു പ്ലാൻ ഇല്ലാതെ ചെയ്താൽ ഇതുപോലൊക്കെ ഇരിക്കും കേട്ടോ.
കേറിക്കൂടെ?
ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽ കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. മുറാദ് എന്നായിരുന്നു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവിടെ അത്യാവശ്യത്തിന് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഒരുപാട് ലെഹങ്കാസ് നോക്കി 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 ലാസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ലെഹങ്കാസിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ നിന്നില്ല. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല കേട്ടോ, എടുക്കേണ്ടതൊന്നും പറഞ്ഞില്ല. പക്ഷേ കെ എം ടിന്ന് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഓരോന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ചില മോഡലൊക്കെ നോക്കുമ്പോൾ പഴയ മോഡൽ പോയി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കി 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 ഞങ്ങൾ പറ്റിയൊരു കളറും കാര്യം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ വൈറ്റിക്കും ഒന്ന് കണ്ടുപോയി. പക്ഷെ ലാസ്റ്റ് ഞങ്ങൾ വൈറ്റ് ഒഴിവാക്കി, വൈറ്റ് എടുത്തില്ല. പിന്നെ കുട്ടികൾക്ക് നോക്കി, പക്ഷെ കുട്ടികൾക്ക് ഞങ്ങൾ വിചാരിച്ചൊരു ടൈപ്പ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ മക്കൾക്കൊന്നും അവിടെ നിന്ന് എടുത്തില്ല. ആദ്യം പിന്നെ ഓരോ ഡ്രസ്സ് എടുത്ത് വരികയാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടമ്മ, ഇതെടുത്താലോ ഇതെടുത്താലോ പറഞ്ഞിട്ട് അവനിക്കും വേറെ സ്ഥലത്ത് പോയിട്ടാണ് പിന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പെണ്ണിനും ഞങ്ങളിവിടെ സെക്കൻഡ് ഡ്രസ്സൊക്കെ നോക്കി, അതും തന്നെ കുഴപ്പമില്ല, അങ്ങനെ എടുത്തിട്ട് അവിടെ നിന്ന് പോന്നു. നേരെ എടപ്പാൾ ബ്യൂട്ടിയിലോട്ട് പോയി. സംഭവം പെരിന്തൽമണ്ണ ബ്യൂട്ടിയിൽ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടെ കളക്ഷനും കാര്യമുള്ളത്. പിന്നെ എന്തായാലും പോയി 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 ഞങ്ങളുടെ നാട്ടിലോട്ട് തന്നെ അവരെ എത്തിച്ചു ഗൈസ്. ആകെ ചടച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയില്ല, പെണ്ണിനും മൊത്ത മൊത്താക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്കുള്ളത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എടപ്പാൾ ബ്യൂട്ടിന്ന് കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നല്ലോ എടപ്പാളിൽ നിന്ന് പെരിന്തൽമണ്ണയിലോട്ട്. പിന്നെ ഇതേ കരിവാളിച്ചിട്ടുണ്ട് വെയിലൊക്കെപ്പാട് കൊണ്ടിട്ട്. പിന്നെ ഇവിടുന്ന് കുട്ടികൾക്ക് ഞങ്ങൾ വിചാരിച്ചൊക്കെ പോലത്തെ ഡ്രസ്സ് കിട്ടി കേട്ടോ.
പിന്നെ ഏകദേശം രാത്രി ഒരു ഒൻപത് ഒൻപതര മണിയായപ്പോഴാണ് ഞങ്ങൾ എടപ്പാളിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് മക്കൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇൻഷാല്ല വരും കേട്ടോ. ഫുൾ വീഡിയോ മീൻസ് നമ്മുടെ കല്യാണ വീഡിയോ. എൻ്റെ മോൾ അവിടെ ചെറുതായി ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, വോയിസ് ഓവർ കൊടുക്കുകയാണ്. പിന്നെ രാത്രി ഇതേ ഫുഡൊക്കെ കഴിച്ചു. കല്യാണം ഇൻഷാല്ല ജൂൺ ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇതേ ഫുഡ് ഞങ്ങളവിടെ എടപ്പാളെന്നല്ല, ഒരു എടപ്പാളല്ല, കുറച്ചങ്ങോട്ട് പോയിട്ടുള്ള ഒരു കടയിൽ പോയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ കാക്കൂനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സസ് നോക്കിയിരുന്നു കേട്ടോ, കല്യാണത്തിനും നിക്കാഹിനൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയ ഒരു കടയായിരുന്നു ഇത്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഇരുന്ന് ഇരുന്ന് ഉറക്കം തൂങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
നല്ല ഫോട്ടോ.